ഇനി 8 ദിവസങ്ങളുടെ ദൂരം. നാടും നഗരവും T20 ലോകകപ്പ് മോഡിലേക്ക് ചുവടുമാറിക്കഴിഞ്ഞു. ബാറ്റിംഗ് കോമ്പിനേഷൻ മാറ്റി പരീക്ഷിച്ചും പുതിയ താരങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്തും ശക്തി ദൗർബല്യങ്ങൾ വിലയിരുത്തി അവസാന ലാപ്പിൽ സ്ട്രോങ് പ്ലേയിങ് ഇലവനെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ഓരോ ടീം മാനേജ്മെന്റും. നിലവിൽ ഇന്ത്യ ന്യൂസിലാൻഡ് പരമ്പരയ്ക്ക് പുറമെ ഓസ്ട്രേലിയയും ദക്ഷിണാഫ്രിക്കയും പാകിസ്ഥാനും ശ്രീലങ്കയും ഇംഗ്ലണ്ടും വിൻഡീസുമെല്ലാം അവസാന ദിവസങ്ങളിൽ T20 series കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പോയ ദിനം രണ്ട് സുപ്രധാന രാജ്യാന്തര മത്സരങ്ങളാണ് അരങ്ങേറിയത്. ഓസ്ട്രേലിയയെ തോൽപ്പിച്ച് പാകിസ്ഥാൻ കരുത്തു കാട്ടിയപ്പോൾ വെസ്റ്റ് ഇൻഡീസ് ഉയർത്തിയ വലിയ ടോട്ടൽ അനായാസം മറികടന്ന് ദക്ഷിണാഫ്രിക്കയും വരാനിരിക്കുന്ന T20 ലോകകപ്പിന് മുൻപായി കൃത്യമായൊരു സിഗ്നൽ നൽകി കഴിഞ്ഞു. Welcome to home Quinny. T20യിലെ century പ്രകടനത്തിന് പിന്നാലെ ഇന്നലെ സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട കമന്റുകളിലൊന്ന് ഇങ്ങനെയായിരുന്നു. ഏതാണ്ട് 3 വർഷത്തിന് ശേഷമാണ് quinton de Kock സ്വന്തം മണ്ണിൽ ഒരു T20 കളിക്കാൻ ഇറങ്ങുന്നത്. വിരമിക്കൽ പിൻവലിച്ച് രാജ്യാന്തര ക്രിക്കറ്റിലേക്ക് മടങ്ങിയെത്തിയ ശേഷം അടങ്ങാത്ത റൺസ് ദാഹിയായി മാറിയിട്ടുണ്ട് അയാൾ. ഏകദിനത്തിലും T20യിലുമെല്ലാം പല കുറി നമ്മളത് കണ്ടതുമാണ്. ഇന്ത്യക്കെതിരെയും ഡിക്കോക്കിന്റെ ബാറ്റിൽ നിന്ന് റൺസ് പ്രവഹിച്ചിരുന്നു. സെഞ്ചൂറിയൻ സൂപ്പർ സ്പോർട്ട് പാർക്കിലും കണ്ടത് ഡിക്കോക്കിന്റെ മറ്റൊരു മാസ്റ്റർ ക്ലാസ് ഇന്നിംഗ്സ് ആയിരുന്നു. വിൻഡീസിനെതിരെ ചേസിങ്ങിനായി ഇറങ്ങുമ്പോൾ വലിയ റൺമലയാണ് ദക്ഷിണാഫ്രിക്കക്ക് മുന്നിൽ വെല്ലുവിളിയായി ഉണ്ടായിരുന്നത്. എന്നാൽ തുടക്കം മുതൽ ആക്രമിച്ച് കളിച്ച ഡിക്കോക്ക് തന്റെ ഇന്റന്റ് വ്യക്തമാക്കി. പിന്നീട് അങ്ങോട്ട് സ്റ്റേഡിയം വീക്ഷിച്ചത് ഇടങ്കയ്യൻ ബാറ്ററുടെ പകർന്നാട്ടമായിരുന്നു. സ്റ്റേഡിയത്തിന്റെ നാലുപാടും സിക്സറുകൾ പറന്നു. ഡിക്കോക്കിനൊപ്പം Ryan Rickelton കൂടി ഒത്തുചേർന്നതോടെ വെസ്റ്റ് ഇൻഡീസ് ഉയർത്തിയ 222 റൺസ് വിജയലക്ഷ്യം മറികടക്കാൻ പ്രോട്ടീസുകാർക്ക് വേണ്ടി വന്നത് വെറും 17.1 ഓവറായിരുന്നു. T20യിൽ സുപ്രധാന മൈൽ സ്റ്റോണുകളും ഈ മത്സരത്തിൽ ഡിക്കോക്ക് പിന്നിട്ടു. ഇന്നിംഗ്സിലെ ആദ്യ ബൗണ്ടറി കണ്ടെത്തിയ ക്വിന്നി T20യിൽ 12,000 റൺസ് എന്ന അപൂർവ നേട്ടവും സ്വന്തമാക്കി. തൊട്ടു പിന്നാലെ കുട്ടി ക്രിക്കറ്റിൽ കൂടുതൽ റൺസ് നേടുന്ന ദക്ഷിണാഫ്രിക്കൻ താരമായും പേരെഴുതി ചേർത്തു. ഇക്കാര്യത്തിൽ ഫാഫ് ഡുപ്ലസീസിനെയാണ് വിക്കറ്റ് കീപ്പർ ബാറ്റർ മറികടന്നത്. 416 ഇന്നിംഗ്സുകളിൽ നിന്നായി 12,113 റൺസാണ് ഡിക്കോക്കിന്റെ സമ്പാദ്യം. ഡേവിഡ് മില്ലറിനും റിലി റൂസോക്കും ശേഷം 2 T20 century നേടുന്ന അപൂർവ ക്ലബിലും ഡിക്കോക്ക് ഇടം പിടിച്ചു. 2023-ൽ ഇതേ സെഞ്ചൂറിയനിൽ വിൻഡീസിനെതിരെയായിരുന്നു അന്ന് ശതകം കുറിച്ചത്. അന്നും ഇന്നും 43 പന്തുകളാണ് മൂന്നക്കം തൊടാനായി നേരിട്ടതെന്നതും പ്രത്യേകതയായി നിലനിൽക്കുന്നു. 6 ഫോറും 10 സിക്സറും സഹിതം 49 പന്തിൽ 115 റൺസാണ് quinton de Kock അടിച്ചെടുത്തത്. ഡിക്കോക്കിനൊപ്പം റയാൻ റിക്കിൾട്ടന്റെ ഫോമിലേക്കുള്ള മടങ്ങിവരവും ദക്ഷിണാഫ്രിക്കക്ക് പ്രതീക്ഷ നൽകുന്നതാണ്. പോയ മത്സരത്തിൽ 36 പന്തിൽ 9 ഫോറും 3 സിക്സറും സഹിതം 77 റൺസാണ് റിക്കിൾട്ടൺ അടിച്ചെടുത്തത്. നേരത്തെ T20 സ്ക്വാഡിൽ ഉൾപ്പെടാതിരുന്ന 29-കാരൻ ടോണി ഡിസോസിക്ക് പരിക്കേറ്റതോടെ റീപ്ലേസ്മെന്റായാണ് എത്തിയത്. ഇരുവരുടെയും തകർപ്പനടിയിൽ സന്തോഷിക്കുന്ന മറ്റൊരു ടീം മുംബൈ ഇന്ത്യൻസ് ആണ്. IPL അടുത്തിരിക്കെ ഇരു വിക്കറ്റ് കീപ്പർമാരും ഫോം തുടർന്നാൽ മുംബൈ ഇന്ത്യൻസിനെ സംബന്ധിച്ച് അത് പോസിറ്റീവ് സിഗ്നലാണ് നൽകുന്നത്.
കഴിഞ്ഞ മിനി ലേലത്തിൽ 1 കോടിക്കാണ് മുംബൈ ഡിക്കോക്കിനെ ഒപ്പം നിർത്തിയത്. നേരത്തെ IPL ലേലത്തിലുള്ളവരുടെ ലിസ്റ്റിലില്ലാതിരുന്ന ഡിക്കോക്ക് മുംബൈ ടീമിന്റെ അഭ്യർത്ഥനയെ തുടർന്നാണ് പേര് ആഡ് ചെയ്തത്. റിക്കിൾട്ടന്റെ മോശം പ്രകടനവും ഡിക്കോക്കിനെ കൊണ്ടുവരുന്നതിലേക്ക് നയിച്ചിരുന്നു. എന്നാൽ ലോകകപ്പിന് തൊട്ടു മുൻപ് റിക്കിൾട്ടനും ഫോം കണ്ടെത്തിയതോടെ മുംബൈക്ക് ടോപ്പ് ഓർഡറിൽ രണ്ട് മികച്ച ഓപ്ഷനുകളായി. മറുഭാഗത്ത് വെസ്റ്റ് ഇൻഡീസിനെ 200 കടത്തിയതിലെ പ്രധാന പേരുകാരൻ ഷെർഫെൻ റുദർഫോർഡ് ആയിരുന്നു. കഴിഞ്ഞ മിനി ലേലത്തിന് മുൻപായി ട്രേഡിലൂടെ വിൻഡീസ് ബിഗ് ഹിറ്ററെയും മുംബൈ ഒപ്പമെത്തിച്ചിരുന്നു. ആറാം കിരീടം ലക്ഷ്യമിടുന്ന MIയുടെ ഈ ഡീലും മോശമായില്ലെന്നാണ് തെളിയുന്നത്. 24 പന്തിൽ 57 റൺസാണ് താരം അടിച്ചെടുത്തത്. ഷിംറോൺ ഹെറ്റ്മെയറിന്റെ ബാറ്റിംഗ് ആണ് എടുത്തു പറയേണ്ട മറ്റൊന്ന്. വൺ ഡൗണായി ക്രീസിലെത്തിയ താരം 42 പന്തിൽ 75 റൺസുമായി ടോപ്പ് സ്കോററായിരുന്നു. ലോകകപ്പ് അടുത്തിരിക്കെ ഓസ്ട്രേലിയയുടെ ആക്ടിംഗ് തുടങ്ങി. പാകിസ്ഥാനെതിരെ ഓസീസ് പരാജയപ്പെട്ടതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ട കമന്റുകളിലൊന്ന് ഇതായിരുന്നു. പാകിസ്ഥാൻ ഉയർത്തിയ 169 റൺസ് വിജയ ലക്ഷ്യത്തിലേക്ക് ബാറ്റ് വീശിയ കങ്കാരു പടക്ക് 20 ഓവറിൽ 146 റൺസ് എടുക്കാനേ സാധിച്ചുള്ളൂ. 36 റൺസ് എടുത്ത കാമറോൺ ഗ്രീനിനും 34 റൺസ് എടുത്ത സേവിയർ ബാർട്ട്ലെറ്റിനും മാത്രമാണ് ഭേദപ്പെട്ട പ്രകടനം നടത്താനായത്. ട്രാവിസ് ഹെഡ് 23 റൺസ് എടുത്ത് പുറത്തായി. Cooper Connolly, Josh Philippe, Mitchell Owen തുടങ്ങി വമ്പനടിക്കാരെല്ലാം നിരാശപ്പെടുത്തി. അതേസമയം captain Mitchell Marsh, Tim David, Hazlewood, Josh Inglis തുടങ്ങി ലോകകപ്പ് ടീമിലെ പ്രധാന താരങ്ങളില്ലാതെയാണ് ഓസീസ് ഇറങ്ങിയതെന്ന കാര്യവും നിലനിൽക്കുന്നു. സായിം അയ്യൂബിന്റെ മികച്ച പ്രകടനമാണ് പാക് ടീമിനെ വിജയത്തിലേക്ക് നയിച്ചത്. 40 റൺസ് എടുത്ത് ടോപ്പ് സ്കോററായ യുവതാരം പ്രധാന 2 വിക്കറ്റുകൾ വീഴ്ത്തി ബോളിംഗിലും തിളങ്ങി. ക്യാപ്റ്റൻ സൽമാൻ അലി ആഗ 27 പന്തിൽ 39 റൺസ് എടുത്ത് ഭേദപ്പെട്ട പ്രകടനം പുറത്തെടുത്തു. അതേസമയം ബിഗ് ബാഷിന് ശേഷം രാജ്യാന്തര cricket കളിക്കാനെത്തിയ ബാബർ അസം 20 പന്തിൽ 24 റൺസ് എടുത്ത് പുറത്തായി. 2024-ൽ T20 ലോക കിരീടം ചൂടിയ ശേഷം ഒരു ബൈലാറ്ററൽ സീരീസ് പോലും തോൽക്കാതെയാണ് സൂര്യകുമാർ യാദവിന്റെ കീഴിൽ ഇന്ത്യ വിശ്വമേളക്കെത്തുന്നത്. പോയ വർഷം ഏഷ്യയുടെ അമരത്തേക്കും ഉയർന്നു. പ്രധാന ടൈറ്റിൽ ക്യാമ്പയിനർ ഇന്ത്യ തന്നെ. ഇക്കാര്യത്തിൽ എതിരാളികൾക്ക് പോലും സംശയത്തിനിടമുണ്ടാവില്ല. നിലവിലെ ഫോമിൽ ഇന്ത്യക്ക് വെല്ലുവിളി ഉയർത്തുന്ന ടീം ഏതായിരിക്കും? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ.